എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തണമെന്ന് ആഗ്രഹിക്കാത്തവർ ആരുമുണ്ടാകില്ല, അല്ലേ? പക്ഷേ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നൊക്കെ ആലോചിച്ച് നമ്മൾ പലപ്പോഴും അവിടെ തന്നെ നിൽക്കും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അങ്ങനത്തെ വലിയ മാറ്റങ്ങളെക്കുറിച്ചല്ല, മറിച്ച് വളരെ ചെറിയ എന്നാൽ എല്ലാ ദിവസവും ചെയ്യുന്ന ശീലങ്ങളിലൂടെ എങ്ങനെ അവിശ്വസനീയമായ റിസൾട്ടുകൾ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇതിന് നമ്മളെ സഹായിക്കുന്നത് ജെയിംസ് ക്ലിയറിന്റെ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന ലോക പ്രശസ്തമായ പുസ്തകമാണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, നമ്മൾ ആഗ്രഹിക്കുന്ന ആളായി മാറാൻ പറ്റുന്നില്ല, ജീവിതം എങ്ങോട്ടോ അങ്ങ് ഒഴുകി പോവാണെന്ന്? ഓരോ വർഷവും നമ്മൾ കുറേ ന്യൂ ഇയർ റെസൊല്യൂഷൻസൊക്കെ എടുക്കും, അല്ലേ? പക്ഷേ അതൊന്നും എവിടെയും എത്താറില്ല, ഒരേ സ്ഥലത്തിങ്ങനെ കറങ്ങി നിൽക്കുന്ന പോലെ. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇതിനൊരു ശാസ്ത്രീയമായ പരിഹാരമുണ്ട്. ആ രഹസ്യത്തിലേക്കാണ് നമ്മളിന്ന് കടക്കാൻ പോകുന്നത്. ദാ ഈ സ്ക്രീനിലേക്കൊന്ന് നോക്കൂ, 37.78. എന്താണിത്? ഇതൊരു വെറും കണക്കല്ല. നിങ്ങളുടെ ജീവിതത്തിലെ പുരോഗതിയുടെ ഒരു വലിയ രഹസ്യം ഈ നമ്പറിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത് നമ്മുടെ ശീലങ്ങളുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നല്ലേ? നമുക്ക് നോക്കാം. ഇതിന്റെ പിന്നിലെ കണക്ക് ശരിക്കും വളരെ സിമ്പിളാണ്. നിങ്ങൾ എല്ലാ ദിവസവും വെറും 1%, ജസ്റ്റ് 1% മെച്ചപ്പെട്ടാൽ മതിയെന്ന് കരുതുക. ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഇന്നുള്ളതിനേക്കാൾ ഏകദേശം 38 മടങ്ങ്, 38 ടൈംസ് മികച്ചൊരാളായി മാറും. ഇനി നേരെ തിരിച്ചായാലോ? ദിവസവും 1% മോശമായാൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഏതാണ്ട് പൂജ്യത്തിലേക്കെത്തും. ഇതാണ് ചെറിയ ശീലങ്ങളുടെ ആ കോമ്പൗണ്ടിംഗ് പവർ. ഒരേ സമയം അത്ഭുതപ്പെടുത്തുന്ന വളർച്ചയുടെയും അതുപോലെ തന്നെ തിരിച്ചറിയാൻ പോലും പറ്റാത്ത തകർച്ചയുടെയും ശക്തി.
ഇതൊരു വിമാനത്തിന്റെ യാത്ര പോലെയാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ന്യൂയോർക്കിൽ നിന്ന് ലോസ് ഏഞ്ചൽസിലേക്ക് പറക്കുന്നൊരു ഫ്ലൈറ്റ്. അതിന്റെ ദിശ ഒരു 3-3 ഡിഗ്രി മാറ്റിയാൽ മതി. അത് ലാൻഡ് ചെയ്യുന്നത് മെക്സിക്കോയിലായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ശീലങ്ങളും. ഇന്ന് നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ മാറ്റങ്ങൾ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്തേക്കെത്തിക്കും.
ശരി, അപ്പോൾ ഈ ഐഡിയ എങ്ങനെ പ്രാവർത്തികമാക്കാം? നമ്മൾ 5 സ്റ്റെപ്പുകളിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. ആദ്യം ആ 1% വ്യത്യാസം. പിന്നെ എന്തിയാണ് ലക്ഷ്യങ്ങളെക്കാൾ സിസ്റ്റംസിന് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് നോക്കും. അത് കഴിഞ്ഞ് നമ്മുടെ ബ്രെയിനിലെ ഹാബിറ്റ് ലൂപ്പ് എങ്ങനെ ഹാക്ക് ചെയ്യാം, മാറ്റത്തിന്റെ 4 നിയമങ്ങൾ എന്തൊക്കെയാണ്, അവസാനം നിങ്ങളുടെ ആദ്യത്തെ ശീലം എങ്ങനെയുണ്ടാക്കിയെടുക്കാമെന്നും നമ്മൾ കാണും.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ പോയിന്റ്, 1% വ്യത്യാസം. പുരോഗതിയുടെ യഥാർത്ഥ വേഗത എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഇത് നമ്മളൊക്കെ വിചാരിക്കുന്നത് പോലെ നേരെ മുകളിലേക്കുള്ളൊരു യാത്രയല്ല, മറിച്ചൊരു കോമ്പൗണ്ടിംഗ് പ്രോസസ്സാണ്.
നമ്മളിൽ ഭൂരിഭാഗം പേരും വിചാരിക്കുന്നെന്താ? നമ്മളൊരു കാര്യം തുടങ്ങിയാൽ അതിന്റെ റിസൾട്ട് എങ്ങനെ നേർരേഖയിൽ മുകളിലേക്ക് പോകുമെന്നാണ്. പക്ഷേ സത്യത്തിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. യഥാർത്ഥ പുരോഗതി ആദ്യം വളരെ പതുക്കെ വളരെ പതുക്കെയാണ് തുടങ്ങുക. എന്നിട്ടൊരു പ്രത്യേക പോയിന്റ് എത്തുമ്പോൾ അത് പെട്ടെന്നങ്ങ് കുതിച്ചുയരും. തുടക്കത്തിൽ കാര്യമായ റിസൾട്ടൊന്നും കാണാത്ത ഈ ഒരു സമയമില്ലേ, അതിനെയാണ് James Clear valley of disappointment അല്ലെങ്കിൽ നിരാശയുടെ താഴ്വര എന്ന് വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ വെച്ചാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും ശ്രമം ഉപേക്ഷിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഇത് തികച്ചും നോർമലാണ്. ഈയൊരു ഘട്ടം ക്ഷമയോടെ കടന്നുപോകുന്നവർക്കാണ് ആ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ പറ്റുന്നത്.
അപ്പോ ചോദ്യം ഇതാണ്, ആ നിരാശയുടെ താഴ്വര എങ്ങനെ മറികടക്കാം?
അതിനുള്ള ഉത്തരം നമ്മുടെ ചിന്താഗതിയിലെ ഒരു ഫണ്ടമെന്റൽ ചേഞ്ചാണ്. നമ്മൾ എപ്പോഴും റിസൾട്ടിനെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ ആ റിസൾട്ടിലേക്ക് നമ്മളെ എത്തിക്കുന്ന പ്രോസസ്സിലേക്ക് നമ്മുടെ ശ്രദ്ധ മാറ്റണം. ഇതാണ് ഈ പുസ്തകത്തിലെ ഏറ്റവും പവർഫുള്ളായ ആശയങ്ങളിലൊന്ന്. ലക്ഷ്യങ്ങളെ അങ്ങ് മറന്നേക്കുക, പകരം സിസ്റ്റങ്ങളിൽ ഫോക്കസ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഗോളുകൾ നമുക്കൊരു ഡയറക്ഷൻ തരും, ശരിയാണ്. പക്ഷേ എല്ലാ ദിവസവും മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്നത് നല്ല സിസ്റ്റങ്ങളാണ്.
ഗോളുകളെ മാത്രം ആശ്രയിച്ചാൽ നാല് പ്രധാന പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ജയിക്കുന്നവർക്കും തോൽക്കുന്നവർക്കും ഒരേ ഗോള് തന്നെയായിരിക്കും. അവരെ വ്യത്യാസപ്പെടുത്തുന്നത് അവരുടെ സിസ്റ്റമാണ്. രണ്ട്, ഒരു ഗോൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെന്ത്? ആ ഒരു ചോദ്യം വരും, മോട്ടിവേഷൻ കുറയും. മൂന്ന്, ലക്ഷ്യം നേടുന്നത് വരെ സന്തോഷം വേണ്ട എന്ന് നമ്മൾ ചിന്തിക്കും. നാലാമത്തേത്, ഈ ഗോളുകൾ നമ്മുടെ ലോങ് ടേം പ്രോഗ്രസ്സിനൊരു തടസ്സമായെന്നും വരാം.
അതുകൊണ്ട് ഈയൊരു കാര്യം എപ്പോഴും ഓർക്കുക. ഗോൾ എന്ന് പറയുന്നത് നമ്മൾ എത്താൻ ആഗ്രഹിക്കുന്ന ഫിനിഷ് ലൈനാണ്. എന്നാൽ സിസ്റ്റം എന്ന് പറയുന്നത് അവിടേക്കുള്ള ഓരോ സ്റ്റെപ്പുകളാണ്. നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ആ ഫിനിഷ് ലൈനിലല്ല, ഓരോ സ്റ്റെപ്പിലുമാണ്. ഓക്കെ, അപ്പോൾ സിസ്റ്റങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഈ സിസ്റ്റങ്ങളുടെ എല്ലാം ബേസിക് ബിൽഡിംഗ് ബ്ലോക്കായ ശീലങ്ങൾ അതെങ്ങനെയാണ് നമ്മുടെ തലച്ചോറിലുണ്ടാവുന്നതെന്ന് നോക്കാം. ഇതിന് പിന്നിലെ സയൻസ് ശരിക്കും വളരെ സിമ്പിളാണ്. ഏതൊരു മാറ്റത്തിനും മൂന്ന് ലെയറുകളുണ്ട്. ഒന്ന്, ഔട്ട്കം, അതായത് നമുക്ക് കിട്ടുന്ന റിസൾട്ട്. രണ്ട്, process, അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്നാമത്തത് നമ്മുടെ ഐഡന്റിറ്റി, അതായത് നമ്മൾ നമ്മളെക്കുറിച്ച് എന്ത് വിശ്വസിക്കുന്നു എന്നത്. പലരും മാറ്റം തുടങ്ങാൻ ശ്രമിക്കുന്ന പുറത്തുനിന്നകത്തേക്കാണ്, അതായത് റിസൾട്ടിൽ നിന്ന്. പക്ഷെ ശരിക്കും മാറ്റം തുടങ്ങേണ്ടത് ഉള്ളിൽ നിന്നാണ്, നമ്മുടെ ഐഡന്റിറ്റിയിൽ നിന്ന്. ഞാൻ ആരാകാൻ ആഗ്രഹിക്കുന്നു എന്ന ആ ഒരു വിശ്വാസത്തിൽ നിന്ന്.
ഈ ഐഡിയ വളരെ സിമ്പിളായി പറയുന്ന ഒരു കാര്യമുണ്ട്. ലക്ഷ്യം ഒരു മാരത്തോൺ ഓടുക എന്നതാവരുത്, ലക്ഷ്യം ഒരു ഓട്ടക്കാരനാവുക എന്നതാവണം. നിങ്ങൾ നിങ്ങളെ ഒരു റണ്ണറായി കാണാൻ തുടങ്ങിയാൽ പിന്നെ ഓടുന്നത് ഒരു ബുദ്ധിമുട്ടായി തോന്നില്ല. കാരണം അത് നിങ്ങളുടെ ഐഡന്റിറ്റിയുടെ ഭാഗമായി കഴിഞ്ഞു.
ഓരോ ശീലത്തിന്റെയും ബാക്ക്ബോൺ എന്ന് പറയുന്നത് ഈ നാല് സ്റ്റെപ്പുകളാണ്: ക്യൂ, ക്രേവിംഗ്, റെസ്പോൺസ്, റിവാർഡ്. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു, അതൊരു ക്യൂ ആണ്. അത് തുറന്നു നോക്കാനുള്ള ആഗ്രഹം, അതാണ് ക്രേവിംഗ്. നമ്മൾ ഫോൺ എടുത്ത് നോക്കുന്നത് റെസ്പോൺസ്. ആ മെസ്സേജ് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തിയില്ലേ, അതാണ് റിവാർഡ്.
ശരി, അപ്പോ ഈ ഹാബിറ്റ് ലൂപ്പിനെ എങ്ങനെ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാം എന്ന് പഠിക്കാൻ പോവാണ്. അതിനായി നാല് നിയമങ്ങളുള്ള ഒരു ടൂൾ കിറ്റുണ്ട്. ഇതാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. നല്ല ശീലങ്ങൾ ഉണ്ടാക്കാനും ചീത്ത ശീലങ്ങൾ ഒഴിവാക്കാനുമുള്ള ഒരു പ്രാക്ടിക്കൽ ഫ്രെയിംവർക്ക്.
അപ്പോൾ ഇതാണ് ആ നാല് നിയമങ്ങൾ, നമ്മുടെ വഴികാട്ടി. ഒന്ന്, മേക്ക് it obvious, അതായത് അത് നമ്മുടെ കണ്ണുമുന്നിൽ കൊണ്ടുവരിക. രണ്ട്, മേക്ക് it attractive, അതിനെ ആകർഷകമാക്കുക. മൂന്ന്,
മേക്ക് it easy, വളരെ എളുപ്പമുള്ളതാക്കുക. 4, മേക്ക് it satisfying, അത് ചെയ്യുമ്പോൾ ഒരു സംതൃപ്തി കിട്ടുന്ന ഒന്നാക്കി മാറ്റുക. ഇതിൽ ഓരോന്നും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ടേബിളിൽ നോക്കിയാൽ സംഭവം ക്ലിയർ ആകും. ഒരു നല്ല ശീലം ഉണ്ടാക്കാൻ ഈ നിയമങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം, അതുപോലെ ഒരു മോശം ശീലം ഒഴിവാക്കാൻ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് എങ്ങനെ ഉപയോഗിക്കാം എന്നതിൽ കാണിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ഒരു നല്ല ശീലം ഉണ്ടാക്കാൻ നമ്മളതിനെ ഓബ്വിയസ് ആക്കണം, അതായത് ദൃശ്യമാക്കണം. നേരെ മറിച്ച് ഒരു മോശം ശീലം ഒഴിവാക്കാനോ അതിനെ ഇൻവിസിബിൾ ആക്കണം, അതായത് നമ്മുടെ കണ്ണിൽപ്പെടാത്ത രീതിയിലാക്കണം. ഒരേ നിയമം രണ്ട് തരത്തിൽ ഉപയോഗിക്കുന്നു.
ശരി, അപ്പം നമ്മൾ കുറേ തിയറി പഠിച്ചു. ഇനി ഇതെല്ലാം കൂടി എങ്ങനെ ഒരുമിച്ച് ഉപയോഗിക്കാമെന്ന് നോക്കാം. ഒരു റിയൽ ലൈഫ് ഉദാഹരണമെടുത്ത് ഈ സിസ്റ്റം മുഴുവനായി നമുക്കൊന്ന് പ്രയോഗിച്ചു നോക്കിയാലോ?
ദാ ഇവിടെ നോക്കൂ. നമുക്ക് വ്യായാമം ചെയ്യുക എന്നൊരു നല്ല ശീലം തുടങ്ങണം എന്ന് വിചാരിക്കുക. നിയമം 1, മേക്ക് it obvious. വ്യായാമം ചെയ്യാനുള്ള ഡ്രസ്സ് തലേന്ന് രാത്രി തന്നെ എടുത്ത് കൺമുന്നിൽ വെക്കുക. നിയമം 2, മേക്ക് it attractive. നിങ്ങൾക്കിഷ്ടപ്പെട്ട പാട്ടോ പോഡ്കാസ്റ്റോ വർക്കൗട്ട് ചെയ്യുമ്പോൾ മാത്രം കേൾക്കുക. നിയമം 3, മേക്ക് it easy. വെറും 2 മിനിറ്റ് ചെയ്താൽ മതിയെന്ന് തീരുമാനിക്കുക, the 2 minute rule. നിയമം 4, മേക്ക് it satisfying. ഒരു കാലണ്ടറിലോ ഹാബിറ്റ് ട്രാക്കറിലോ എല്ലാ ദിവസവും ടിക്ക് മാർക്ക് ഇടുക, ആ ഒരു സംതൃപ്തി. ഇനി സോഷ്യൽ മീഡിയ ഉപയോഗം കുറയ്ക്കാനോ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യുക. ഫോൺ വേറെ റൂമിൽ വെച്ച് അതിനെ ഇൻവിസിബിൾ ആക്കുക. അതിന്റെ ദോഷങ്ങൾ ഓർത്ത് അൺഅട്രാക്റ്റീവ് ആക്കുക. ആപ്പുകളൊക്കെ ഡിലീറ്റ് ചെയ്ത് അതിനെ ഡിഫിക്കൽട്ടാക്കുക. അത് ഉപയോഗിക്കുമ്പോൾ ഒരു കുറ്റബോധമുണ്ടാക്കി അതിനെ അൺസാറ്റിസ്ഫൈയിങ് ആക്കുക. സിമ്പിൾ.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ എല്ലാം കാതലായ സന്ദേശം ഇതാണ്. വിജയമെന്ന് പറയുന്നത് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ ചെയ്യുന്ന വലിയ കാര്യങ്ങളിൽ നിന്നല്ല വരുന്നത്, മറിച്ച് എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ശീലങ്ങളുടെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ കേട്ട കാര്യങ്ങൾ വെറുതെ ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ കളയാനുള്ളതല്ല, അല്ലേ? ഇത് പ്രയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് എന്റെ ചോദ്യം ഇതാണ്: നിങ്ങൾ നാളെ മുതൽ തുടങ്ങാൻ പോകുന്ന ആ 1% മാറ്റം കൊണ്ടുവരുന്ന ആ ഒരൊറ്റ ചെറിയ ശീലം എന്തായിരിക്കും? നിങ്ങളുടെ വലിയ യാത്രയുടെ തുടക്കം ആ കുഞ്ഞു സ്റ്റെപ്പിൽ നിന്നായിരിക്കട്ടെ.